ഇത് നമ്മുടെ തിരൂർ, ഭാഷാപിതാവായ തുഞ്ചത്തെഴുത്തച്ഛന്റെ മണ്ണ്. അധിനിവേശ വിരുദ്ധ പോരാട്ടങ്ങളിലൂടെ ചരിത്രത്തിൽ ഇടം പിടിച്ച നാട്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ നഗരങ്ങളിലൊന്നുകൂടിയാണ് നമ്മുടെ തിരൂർ. എന്ത് മാറ്റങ്ങളാണ് അഞ്ചു വർഷങ്ങളിൽ നമ്മുടെ തിരൂരിൽ നടന്നത്? ആ ചോദ്യങ്ങൾക്കുള്ള വ്യക്തവും കൃത്യവുമായ ഉത്തരമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പോയിന്റ് മൂന്ന് കോടിയുടെ വിസ്മയകരമായ വികസന പ്രവർത്തനങ്ങൾ.
ഞാൻ പാർട്ടിക്കാരൻ വേറെയാണ്, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിൻ്റെ പാരമ്പര്യമായിട്ടുള്ള ആളാണ്. പക്ഷേ അനുഭവം വെച്ച് നോക്കുകയാണെങ്കിലോ എനിക്ക് ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിക്കാരാണ് നമുക്ക് ഇപ്പോൾ നമ്മളെ മോനക്കൊക്കെ വേണ്ടിയിട്ട് കുറേ സഹായം കിട്ടിയിട്ടുള്ളത്. അതിപ്പോൾ നമുക്ക് എവിടെ ആയാലും നമുക്ക് തുറന്ന് പറയാം, നമ്മളെ അനുഭവമല്ലേ പറയാം.
ഈ മുനിസിപ്പാലിറ്റി വന്നതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ ഒരുപാട് മാറ്റം വന്നു.
നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇപ്പോൾ നല്ല ബെറ്ററാണ്. റോഡും കാര്യങ്ങളൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്.
റോഡ് നന്നാക്കി, ഫെൻസും ശരിയാക്കി. ഇവിടെ ഇപ്പോൾ കുട്ടികൾ പോകാതിരിക്കാനും മറന്നറിയിരിക്കാൻ കമ്പി അടിച്ച്.
നല്ല കാര്യങ്ങൾ ഇനിയും ചെയ്യട്ടെ. ഇവർ ചെറുപ്പക്കാരാണല്ലോ ഇപ്പോൾ ഉള്ളത്. ഇനി ഇതുപോലത്തെ ആൾക്കാർ വരട്ടെ.
നല്ല വൃത്തിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്.
അപ്പോൾ അതേതായാലും വലിയൊരു അനുഗ്രഹം തന്നെയാണ് ഈ ദേശത്തുള്ള ആളുകൾക്ക്. വളരെ അഭിനന്ദനം അറിയിക്കുന്നു ആ കാര്യത്തിൽ.
കഴിഞ്ഞ ഇടതു ഭരണസമിതിയുടെ കുറ്റകരമായ അനാസ്ഥ കാരണം മുടങ്ങിപ്പോയ പല പദ്ധതികൾക്കും ജീവൻ വച്ച കാലം കൂടിയാണ് കടന്നുപോയത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഈ പാലങ്ങൾ. തിരൂരിന്റെ നഗരഹൃദയത്തിൽ ഈ രണ്ട് പാലങ്ങളിലൂടെയും ഇന്ന് വാഹനങ്ങൾ തടസ്സങ്ങളില്ലാതെ കുതിക്കുകയാണ്. പൊന്മുണ്ടം പോലീസ് ലൈൻ ബൈപ്പാസിലെ റെയിൽവേ മേൽപ്പാലത്തിന് അപ്രോച്ച് റോഡ് നിർമ്മിക്കാൻ എം പിയുടെ സഹായത്തോടെ മുപ്പത്തിമൂന്ന് കോടി രൂപയാണ് ലഭ്യമാക്കിയത്. അതിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചു കഴിഞ്ഞു. വീതിക്കുറവ് കാരണം ഞെരുക്കത്തിലായിരുന്ന തിരൂർ ജില്ലാ ആശുപത്രി പൂക്കോട്ടുകുളം റോഡ് എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് അതിവിശാലതയിൽ വീതി കൂട്ടി നവീകരിച്ചു.
അപ്പോൾ ആദ്യം എന്ന് പറഞ്ഞാൽ ഈ റോഡ് വളരെ മോശമായ രീതിയിലായിരുന്നു ഈ റോഡ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഞങ്ങൾക്ക് വളരെ ധൈര്യത്തിൽ ഡ്രൈവ് ചെയ്ത് പോകാനുള്ളൊരു ഇതായി മാറി.
ആദ്യം വളരെ ചെറിയ റോഡായിരുന്നു. ഇപ്പോൾ അത് വീതി കൂട്ടി നല്ല വാഹന സൗകര്യങ്ങളെല്ലാം ഉണ്ടായി. അത് മുനിസിപ്പാലിറ്റിക്ക് അതിന് നന്ദി പറയണം.
Payyanangadi Thangals road, old Ponnani road, trust plaza road എന്നിവയെല്ലാം ആധുനിക രീതിയിൽ നവീകരിച്ചു.
ഒപ്പം എണ്ണിയാൽ തീരാത്തത്രയും ഗ്രാമീണ റോഡുകളെ മാതൃകാ റോഡുകളാക്കി മാറ്റി. അതിൽ മനോഹരമായി ഇന്റർലോക്ക് പാകിയ റോഡുകൾ മുതൽ കോൺക്രീറ്റ് റോഡുകളും ഉൾപ്പെടുന്നു.
മുൻപ് തന്നെ വണ്ടിയൊന്നും വരില്ല, ചളിയും വെള്ളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നടക്കാനായാലൊക്കെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ റോഡ് ശരിയാക്കിയതോടുകൂടി വണ്ടിയൊക്കെ വന്ന് ഫ്രണ്ടിൽ തന്നെ നമുക്ക് വന്ന് ഇറങ്ങാനുള്ള സൗകര്യമൊക്കെ കിട്ടിയിരിക്കണ്.
ഉഷാറായി. ഞങ്ങൾ കുറേ കാലമായിട്ട് ഇവിടെ കഷ്ടപ്പാടിൽ, റോഡും വെള്ളമായിട്ട് കുണ്ടിലായിരുന്നു ഞങ്ങൾ ഇത്രയും കാലം. പത്ത് പതിനഞ്ച് കൊല്ലമായി ഞങ്ങൾ കൂടി ഇരുന്നിട്ട്. ഇപ്പോൾ റോഡ് കുണ്ടിലായിട്ട് വെള്ളം കയറലായിരുന്നു. വെള്ളം കൊണ്ട് വരുമ്പോക്കിന് ഞങ്ങൾ ഇവിടേക്ക് വെള്ളം കയറും. ഇപ്പോൾ ഒക്കെ നേരായി. ഇപ്പോൾ ഞങ്ങൾക്ക് തൃപ്തി. ഇതുവരെ ഞങ്ങൾ കഷ്ടപ്പെട്ടത്.
അങ്ങനെ മുനിസിപ്പാലിറ്റി പരിധിയിൽ തൊണ്ണൂറ്റിയൊന്ന് പോയിന്റ് മൂന്ന് കോടി രൂപയുടെ റോഡ് നവീകരണ പ്രവർത്തനങ്ങളാണ് ഇക്കാലയളവിൽ നടത്തിയത്. ആരോഗ്യ ശുചിത്വ മേഖലയിലും ബഹുദൂരം മുന്നിലാണ് നമ്മുടെ തിരൂർ. തിരൂരിന്റെയും പരിസര പ്രദേശങ്ങളിലെയും സാധാരണ ജനങ്ങളുടെ ആശ്രയ കേന്ദ്രമായ ജില്ലാ ആശുപത്രിയുടെ വികസന കാര്യങ്ങളിൽ നേതൃപരമായ പങ്കുവഹിക്കാൻ മുനിസിപ്പാലിറ്റിക്ക് സാധിച്ചിട്ടുണ്ട്. അതിനായി ജില്ലാ പഞ്ചായത്തുമായും M L A, M P എന്നിവരുമായും നിരന്തരം ആശയവിനിമയം നടത്തിയാണ് മുന്നോട്ടു പോകുന്നത്. പല കാരണങ്ങൾ പറഞ്ഞ് ഉദ്ഘാടനം വൈകിയിരുന്ന ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ക്യാൻസർ ചികിത്സാ കേന്ദ്രം നാടിന് സമർപ്പിക്കാൻ സാധിച്ചത് ഏറെ ആശ്വാസകരമാണ്. അതോടൊപ്പം തന്നെ ജീവിതശൈലീ രോഗങ്ങളെ എളുപ്പത്തിൽ കണ്ടെത്താൻ മുന്നൂറ്റി അറുപത് ഡിഗ്രി എൻ സി ഡി ക്ലിനിക്കും സ്ഥാപിക്കാൻ സാധിച്ചു. നഗരചരിത്രത്തിലാദ്യമായി കേന്ദ്ര സർക്കാർ സഹായത്താൽ മൂന്ന് പുതിയ ഹെൽത്ത് സെന്ററുകൾ സ്ഥാപിക്കാൻ നഗരസഭയ്ക്ക് സാധിച്ചു. എല്ലാ സംവിധാനങ്ങളോടും കൂടിയ ആരോഗ്യ കേന്ദ്രങ്ങൾ ഉത്സവാന്തരീക്ഷത്തിലാണ് നാടിന് സമർപ്പിച്ചത്. South Annara Health and Wellness Centre, Kurukkankunnu Ayurveda Dispensary, Cholakathazham sub centre, Pookkayil sub centre എന്നിവയ്ക്കെല്ലാം പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാവുകയാണ്.
ഒ പിയിൽ ഒ പിയിൽ പഴയ മാതിരിയല്ല, ഇപ്പോൾ അത്യാവശ്യം പല ഭാഗത്തുനിന്ന് തന്നെ ആളുകൾ അറിയപ്പെട്ട് വരുന്നുണ്ട്. നമ്മളെ മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞ മാതിരി, പക്ഷേ പല ഭാഗത്തു നിന്നാണ് ഇവിടെ കൂടുതൽ ആൾ വന്നുകൊണ്ടിരിക്കുന്നത്.
വികസനത്തോടൊപ്പം കരുതലിനും നഗരസഭ മുന്തിയ പരിഗണന നൽകി. കിടപ്പിലായ മനുഷ്യരെ ചേർത്തു പിടിക്കാൻ രണ്ട് പാലിയേറ്റീവ് യൂണിറ്റുകൾ, വയോജനങ്ങൾക്കായി സൗജന്യ മരുന്ന് വിതരണം, ജീവിതശൈലീ രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി ഇരുപത്തിയഞ്ച് വയോമിത്രം ക്ലിനിക്കുകൾ, കിഡ്നി മാറ്റിവെച്ച നഗരസഭയിലെ രോഗികൾക്ക് വില കൂടിയ മരുന്നുകൾ സൗജന്യമായി നൽകിവരുന്നു. ഒപ്പം വൃക്കരോഗികൾക്ക് ഡയാലിസിസിനായി മാസാന്തം നാലായിരം രൂപ ധനസഹായവും നൽകുന്നു. ഭിന്നശേഷി സമൂഹത്തെ ഹൃദയത്തോട് ചേർത്തുവച്ചു. ഈ പിതാവിന്റെ വാക്കുകൾ അത് സാക്ഷ്യപ്പെടുത്തുന്നതാണ്.
നമ്മൾ മുൻകാലത്ത് പറഞ്ഞിട്ടുള്ളത് ഇപ്പോഴാണ് നമുക്ക് അനുഭവമായിട്ടുള്ളത്. ഓരോ ഇത് മുനിസിപ്പാലിറ്റി ഇലക്ഷൻ വരുമ്പോഴും അതിൻ്റേതായിട്ടുള്ള അവരുടെ ശക്തികൾ അവർ പറയാറുണ്ട്, നമുക്ക് ഇപ്രാവശ്യം എന്തായാലും വേണ്ടിയില്ല, നമുക്ക് പിന്നെ ഒരു വീൽ ചെയർ എടുത്തിട്ട് ബാക്കി കാര്യം അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷേ അവരെ കൊണ്ട് നടന്നേ പറ്റൂലായിരിക്കും. ഈ പ്രാവശ്യം കിട്ടി. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരുപാട് ആളുകൾ കൊടുത്തിട്ടുണ്ട്. പത്ത് നാൽപ്പത്തഞ്ച് ആളുണ്ടായിരുന്നു പിന്നെ പോലത്തെ ആളുകൾ. മൂന്ന് വണ്ടി ഇതുപോലത്തെ ഉള്ളൂ.
കഴിഞ്ഞ ഇടത് ഭരണസമിതിയുടെ പിടിപ്പുകേടിനാൽ ടോയ്ലറ്റുകളില്ലാത്ത നഗരം എന്ന ചീത്തപ്പേര് മാറ്റിയെടുക്കാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചു. റെയിൽവേ പരിസരത്തുള്ള പഴയ ബസ് സ്റ്റാൻഡിലും റെയിൽവേ പാർക്കിങ്ങിലും ബസ് സ്റ്റാൻഡിലെ പുതിയ കെട്ടിടത്തിലും സ്റ്റേഡിയത്തിലുമെല്ലാം ആധുനിക രീതിയിലുള്ള ടോയ്ലറ്റ് ബ്ലോക്കുകൾ സ്ഥാപിച്ചു.
ഇപ്പോൾ എല്ലാ സൗകര്യമുണ്ട് അതിൻ്റെ ഉള്ളിൽ. കച്ചവടക്കാർക്കും സൗകര്യമുണ്ട്, എല്ലാവർക്കും സൗകര്യമുണ്ട്, ബസ്സുകാർക്കും എല്ലാവർക്കും സൗകര്യമുണ്ട്.
അപ്പോൾ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഗ്യാപ്പുള്ള വണ്ടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് അടിച്ചിട്ടിരുന്നാലേ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മൂത്രപ്പുരയിൽ പോകാനോ അതിനുള്ള കാര്യങ്ങളും നടക്കണില്ല. ഇപ്പൊ കുഴപ്പമില്ല, എല്ലാം കൊണ്ട് ഉഷാറാണ്.
കേരളത്തിലെ ആദ്യത്തെ P P P model treatment plant തിരൂരിൽ യാഥാർത്ഥ്യമാക്കി.
ഇത് തിരൂർ മുനിസിപ്പാലിറ്റിൻ്റെ വെള്ളം ശുദ്ധീകരിക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇവിടെ മാർക്കറ്റിൻ്റെ ഉള്ളിൽ വരുന്ന എല്ലാ വേസ്റ്റ് വെള്ളങ്ങളും ഇവിടെ വന്ന് മറ്റേ ടാങ്കിൽ വന്ന് വന്ന് നിറച്ച് ഇതിൽ വന്ന് ഫിൽറ്റർ ചെയ്ത് എല്ലാവിധ ഇതും കഴിഞ്ഞിട്ട് ആണ് പുറത്തേക്ക് ഞങ്ങൾ കളയണത്.
മാലിന്യ സംസ്കരണത്തിന് മറ്റാർക്കും അനുകരിക്കാവുന്ന മാതൃകയാണ് തിരൂരിൽ സൃഷ്ടിച്ചത്. ഒപ്പം നഗരത്തെ നീറ്റ് ആൻഡ് ക്ലീനായി കൊണ്ടുപോകാനും പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു. കാലങ്ങളായി പൂട്ടിക്കിടന്നിരുന്ന ഫിഷ് മാർക്കറ്റ് പ്ലാന്റ് മുപ്പത് ലക്ഷം രൂപ ചെലവിൽ നവീകരിച്ചു. ഫിഷ് മാർക്കറ്റിലെ മലിനീകരണ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തി. നാടിന്റെ വളർച്ചയ്ക്ക് വഴി കാണിക്കുന്ന നമ്മുടെ കലാലയങ്ങൾക്ക് നഗരസഭയുടെ പ്രത്യേക പരിഗണന എന്നുമുണ്ടായിരുന്നു. നഗരത്തിലെ പ്രധാന മൂന്ന് വിദ്യാലയങ്ങൾക്ക് പന്ത്രണ്ട് കോടി ചെലവിൽ കെട്ടിടങ്ങൾ നിർമ്മിച്ചു. Ezhur high school, boys high school, G M U P school എന്നീ കലാലയങ്ങൾക്കാണ് പുതിയ കെട്ടിടങ്ങൾ അനുവദിച്ചത്.
ആദ്യം ഞങ്ങൾക്ക് ഈ ഗ്രൗണ്ടിലൊന്ന് ഓടിക്കളിക്കാൻ പോലും സാധിച്ചിരുന്നില്ല. കാരണം ചളിയും എല്ലാം നിറഞ്ഞൊരു ഗ്രൗണ്ടായിരുന്നു ഇത്. പക്ഷെ ഇപ്പോൾ ഇത് നല്ല ഗ്രൗണ്ടാക്കി മാറ്റിയത് കാരണം തന്നെ ഞങ്ങൾക്ക് ഇവിടെ ഓടിച്ചാടി കളിക്കാൻ സാധിക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ഒന്ന് പോയിന്റ് എട്ട് കോടി ചെലവഴിച്ച് നഗരസഭയിലെ ഗവൺമെന്റ് സ്കൂളുകളിൽ ഓഡിറ്റോറിയം, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, മറ്റ് നവീകരണ പ്രവർത്തനങ്ങൾ എന്നിവ നടത്തി. ശിശു സൗഹൃദ തിരൂരിനായി മൂന്ന് കോടി രൂപയാണ് വകയിരുത്തിയത്. പതിനൊന്ന് അംഗൻവാടികൾക്കായി രണ്ട് കോടി ചെലവിൽ മനോഹരമായ കെട്ടിടങ്ങൾ പണിതുയർത്തി. കുഞ്ഞുമക്കൾ എത്ര സന്തോഷത്തോടെയാണ് ഇവിടെ എത്തുന്നത് എന്ന് കണ്ടുനോക്കൂ.
കണ്ണ് ചിമ്മി കണ്ണ് ചിമ്മി ബൊമ്മ.
നിലവിലെ അംഗൻവാടികൾ സ്മാർട്ടാക്കാൻ ഇരുപത് ലക്ഷം, നവീകരണങ്ങൾക്കായി അൻപത് ലക്ഷം, അങ്ങനെ പോകുന്നു ആ നീണ്ട ലിസ്റ്റ്. ഒപ്പം പോഷകസമൃദ്ധമായ തിരൂരിനായി നാലു കോടി രൂപ ചെലവഴിച്ചു.
പിന്നെയും എത്രയെത്ര പദ്ധതികൾ. തെളിനീരൊഴുകുന്ന കാടായിത്തോടിനെ രണ്ടു കോടി രൂപ ചെലവിൽ നവീകരിച്ചു.
ഇപ്പോൾ ഒരുപാട് ഞങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ആശ്വാസം വരുന്നത്. കാരണം മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങാൻ മറ്റേ കിണറ്റിലെ വെള്ളം ഇങ്ങനെ ഒലിച്ച് കയറലേന്ന് കിണറ്റിലേക്ക്, തോട്ടിലെ വെള്ളങ്ങളൊക്കെ ഇപ്പോൾ ഒരുപാട് സമാധാനമായിക്കണം. നല്ല ഇതിലാണ് ഇപ്പോൾ ഞങ്ങൾ ജീവിക്കുന്നത്.
ഈ കൗൺസിലിൻ്റെ കാലാവധി തീരുന്ന സമയത്ത് ഇത് ഞങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഈ രംഗത്ത് ഞങ്ങൾ സമർപ്പിക്കുകയാണ്.
പൂട്ടിയിട്ട് കാടുപിടിച്ചു കിടന്നിരുന്ന ഇ എം എസ് പാർക്ക് നവീകരിച്ച് നാടിന് സമർപ്പിച്ചു. പാർക്കിനെ ജനമേറ്റെടുക്കുന്ന മനോഹരമായ കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചു.
പാർക്ക് ഇത് ഇപ്പോൾ വളരെ മനോഹരമായിട്ടുണ്ട്. പക്ഷേ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇതാകെ കാട് പിടിച്ച് ആർക്കും ഉപയോഗമില്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. പക്ഷെ ഇപ്പം നന്നായി നല്ല വൃത്തിയാക്കി നല്ല മനോഹരമാക്കി ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് ചുറ്റും കടകളൊക്കെ ആയി നല്ല മനോഹരമായിട്ടുണ്ട്.
നഗരസഭയിലെ ഓരോ മുക്കിലും മൂലയിലും തെരുവു വിളക്കുകൾ സ്ഥാപിച്ച് പ്രകാശപൂരിതമാക്കി. തിരൂരിന്റെ അഭിമാനമായ മുനിസിപ്പൽ സ്റ്റേഡിയത്തെ സംസ്ഥാന സർക്കാരുമായി നിരന്തരം കലഹിച്ച് സംരക്ഷിച്ചു പോരുന്നു.
സാധാരണക്കാർക്ക് സാധാരണ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സ്റ്റേഡിയമാണോ വേണ്ടത് എന്ന് നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി ആലോചിച്ച് നല്ലൊരു മറുപടി നഗരസഭയ്ക്ക് തരണമെന്ന്.
പൂട്ടിയിട്ട് ഉപയോഗശൂന്യമായ ട്രാക്കും മെയിൻ ഗ്രൗണ്ടും നവീകരണ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നു. നിലവിൽ രാവിലെയും വൈകുന്നേരവും നടത്തത്തിന് ഉപയോഗിക്കുന്നു. നവീകരണം പൂർത്തിയാകുന്ന മുറയ്ക്ക് കായിക സമൂഹത്തിനായി തുറന്നുകൊടുക്കാൻ സാധിക്കും. നമ്മുടെ എം പിയുടെ സഹായത്തോടെ കേന്ദ്ര ഫണ്ട് ലഭ്യമാക്കി തിരൂർ റെയിൽവേ സ്റ്റേഷനെ രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർത്താൻ സാധിച്ചു. ഒപ്പം ഒരുപാട് നവീകരണ പ്രവർത്തികളും നടന്നുവരുന്നു. ഇതെല്ലാം സാധ്യമായത് നിങ്ങൾ ഓരോരുത്തരുടെയും അകമഴിഞ്ഞ പിന്തുണയും സഹകരണവും കൊണ്ട് മാത്രമാണ്. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഓരോ ഘട്ടത്തിലും ശ്രദ്ധാപൂർവം പരിഗണിച്ചു തന്നെയാണ് മുന്നോട്ട് സഞ്ചരിച്ചത്. ഒത്തിരി ഭാവി പദ്ധതികൾ നഗരസഭ ആവിഷ്കരിച്ചിട്ടുണ്ട്. പല പ്രോജക്റ്റുകളും ആരംഭഘട്ടത്തിലുമാണ്. ഇതിനെല്ലാം ഒരു തുടർച്ച അനിവാര്യമാണ്. അതിനാൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനൊപ്പം ചേർന്ന് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.